അവിടെ ഞങ്ങൾ ബന്ധപ്പെടുന്ന അവസരത്തിൽ ഗവർണറുടെ ഓഫീസ് തന്നെ അയച്ചു തന്ന ചിത്രമെന്ന് പറയുന്നത് RSS ഉപയോഗിക്കുന്ന ചിത്രമാണ്. RSS ഉപയോഗിക്കുന്ന ചിത്രം എന്നത് ഒരു പ്രത്യേകമായൊരു പ്രസ്ഥാനം ഉപയോഗിക്കുന്ന ചിത്രം, ഒരു ഭരണഘടനാപരമായ ഒരു പദവിയുള്ള ഒരിടത്ത് ഒരു സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമാക്കുക എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ലേ അല്ല.
രാജ്ഭവൻ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേന്ദ്രമാകരുത്. ഗവർണറായി വരുന്നത് ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരിക്കും. പക്ഷേ ഗവർണറാകുന്നതോടുകൂടി അദ്ദേഹത്തിന് രാഷ്ട്രീയം പാടില്ല, അതാണ് കീഴ്വഴക്കം. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ രാജ്ഭവൻ, Kerala രാജ്ഭവൻ RSSന്റെ കേന്ദ്രമായി, BJPയുടെ സംഘപരിവാറിന്റെ കേന്ദ്രമായി മാറിത്തുടങ്ങിയിട്ടുണ്ട്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് അതിന് തുടക്കം കുറിച്ചത്. അത് അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ എത്തിയിരുന്നതും നാം കണ്ടതാണ്. രാജ്ഭവൻ RSSന്റെ സംഘപരിവാറിന്റെ ഒരു ഗൂഢാലോചന കേന്ദ്രമായോ എന്ന സംശയം പോലും ഉയർന്നിരുന്നു അക്കാലത്ത്. വലിയ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പുതിയ ഗവർണർ വന്നു, രാജേന്ദ്ര ARLEKAR. അദ്ദേഹം RSSന്റെ നേതാവാണ്, BJPയുടെ നേതാവാണ്. അപ്പോഴും അദ്ദേഹം നിഷ്പക്ഷനായി പെരുമാറും എന്നൊക്കെയാണ് ആദ്യം എല്ലാവരും കരുതിയത്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ അദ്ദേഹം രാജ്ഭവനെ RSSന്റെ BJPയുടെ സംഘപരിവാറിന്റെ പ്രവർത്തന കേന്ദ്രമാക്കുകയാണോ, മുൻഗാമി എന്താണോ ചെയ്തത് അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ അദ്ദേഹവും തയ്യാറെടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിപ്പോൾ ചോദിക്കാൻ കാരണം, ഇന്ന് അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനമാണ്. കൃഷി വകുപ്പ് ഇത് സംബന്ധിച്ച് ഒരു പരിപാടി സംഘടിപ്പിച്ചു. രാജ്ഭവനിലാണ് പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. രാജ്ഭവനിൽ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ രാജ്ഭവനിൽ നിന്ന് നിർദ്ദേശം വന്നു, RSSന്റെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണം. ഇതൊക്കെ നിബന്ധനകളായി വന്നു. പക്ഷേ കൃഷി വകുപ്പ് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല, സർക്കാർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. കൃഷിമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ആ പരിപാടി രാജ്ഭവനിൽ നിന്ന് മാറ്റി. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ പരിപാടി എന്ന് ഊന്നി പറയേണ്ട കാര്യമില്ല. ഔദ്യോഗിക പരിപാടി ഒരിക്കലും RSSന്റെ രീതിയിൽ നടത്താൻ പാടില്ല. അത് നടത്തുന്നതിന് വേണ്ടി പ്രത്യേക പ്രോട്ടോകോൾ ഉണ്ട്. അതനുസരിച്ചാണ് സർക്കാർ പരിപാടികൾ നടത്തേണ്ടത്, ഔദ്യോഗിക പരിപാടികൾ നടത്തേണ്ടത്. അതിലേക്ക് RSSന്റെ പരിപാടി തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ വളരെ വളരെ മോശമാണ്. ഒരിക്കലും രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പരിപാടി റദ്ദാക്കാനും സെക്രട്ടേറിയറ്റിനകത്ത് സെക്രട്ടേറിയറ്റ് വളപ്പിൽ പരിപാടി സംഘടിപ്പിക്കാനും കൃഷി വകുപ്പ് തീരുമാനിക്കുകയും ചെയ്തത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് രാജ്ഭവനെ RSSന്റെ സംഘപരിവാറിന്റെ പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമം നടന്നിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നു വന്നിരുന്നു. നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ട്.
എന്നാൽ പുതിയ ഗവർണർ വന്ന ശേഷം അത്തരമൊരു നടപടിയിലേക്ക് കടക്കില്ല, അദ്ദേഹം നിഷ്പക്ഷനായി പെരുമാറും എന്നൊക്കെ കരുതിയിരുന്നു. മെല്ലെ മെല്ലെ അദ്ദേഹവും ആരിഫ് മുഹമ്മദ് ഖാന്റെ വഴിക്കാണോ സഞ്ചരിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാം, ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒപ്പമുണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫിൽ ഭൂരിഭാഗം പേരും ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന സംശയം അന്ന് തന്നെ ചിലർ ഉയർത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ചില നടപടികൾ അങ്ങനെയല്ല. അദ്ദേഹം മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് ഞാനൊരു RSS-കാരനാണ്, സംഘപരിവാറുകാരനാണ് എന്ന് തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. RSSന്റെയും സംഘപരിവാറിന്റെയും ഒക്കെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് രാജേന്ദ്ര ARLEKAR. അതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ എന്ന് വെച്ചാൽ രാജ്ഭവന്റെ ഗവർണറുടെ പദവിക്കനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് പരിപാടി റദ്ദാക്കേണ്ടി വന്നത്, എന്തുകൊണ്ടാണ് പരിപാടി സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് മാറ്റേണ്ടി വന്നത് എന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃഷിമന്ത്രി പി പ്രസാദ് തന്നെ മറുപടി പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
രാജ്ഭവനിൽ നടേണ്ട തൈ എങ്ങനെയാണ് ഇവിടെ സെക്രട്ടറി നട്ടത്? എന്താ സാഹചര്യം?
ഈ പരിപാടി രാജ്ഭവനിൽ നടത്താനാണ് ആലോചിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ഗവർണറുമായി ഈ കാര്യം സംസാരിച്ചിരുന്നു. പക്ഷേ നമുക്ക് നേരത്തെ തന്നെ പരിപാടിയെക്കുറിച്ച് സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ തന്നെ രാജ്ഭവനിലേക്ക് പരിപാടിയുടെ അറിയിപ്പുകൾ ചെന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രോഗ്രാം നിശ്ചയിക്കാറുണ്ട്. അങ്ങനെ പ്രോഗ്രാം നിശ്ചയിച്ച് നൽകി. ആ പ്രോഗ്രാമിൽ ഇന്നലെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം പൊടുന്നനവേ ഒരു മാറ്റം വരുത്തിയുണ്ടായി. ആ മാറ്റം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പരിപാടിക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മാറ്റമാണ് അവിടെ ഉണ്ടായത്. അത് അംഗീകരിക്കാൻ സർക്കാരിന് പ്രയാസമാണെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ആ പരിപാടി അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ darbar hall ഇൽ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ പരിസ്ഥിതി ദിന ആചരണത്തിൻ്റെ ഭാഗമായുള്ള പരിപാടി സംഘടിപ്പിക്കുകയും സെക്രട്ടേറിയറ്റ് വളപ്പിൽ ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
ഈ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ഗവർണറുടെ ഓഫീസ് രാജ്ഭവൻ ശാഠ്യം പിടിച്ചു. അതുകൊണ്ട് സർക്കാർ ഒഴിവാക്കിയതാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
അത് അവിടെ ഉപയോഗിക്കാൻ വെച്ച ചിത്രം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രമല്ല. നമ്മുടെ ചില പൊതുപരിപാടികൾക്കെല്ലാം ഭാരതാംബയുടെ വേഷം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ അണിയിച്ചൊരുക്കാറുണ്ട്. ചില ഫ്ലോട്ടുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചെയ്യാറുണ്ട്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാൽ അവിടെ ഞങ്ങൾ ബന്ധപ്പെടുന്ന അവസരത്തിൽ ഗവർണറുടെ ഓഫീസ് തന്നെ അയച്ചു തന്ന ചിത്രമെന്ന് പറയുന്നത് RSS ഉപയോഗിക്കുന്ന ചിത്രമാണ്. RSS ഉപയോഗിക്കുന്ന ചിത്രം എന്നത് ഒരു പ്രത്യേകമായൊരു പ്രസ്ഥാനം ഉപയോഗിക്കുന്ന ചിത്രം, ഒരു ഭരണഘടനാപരമായ ഒരു പദവിയുള്ള ഒരിടത്ത് ഒരു സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമാക്കുക എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ലേ അല്ല. ഓരോ വ്യക്തിക്കും അവരവരുടെ രാഷ്ട്രീയ രീതികൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ആ രാഷ്ട്രീയ വിശ്വാസത്തിനനുസരിച്ചുള്ള നിലപാടെടുക്കുകയൊക്കെ ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇന്ത്യൻ ഭരണഘടന പറയുന്ന തരത്തിലല്ല നമുക്ക് ഇപ്പോൾ അവിടെ നിന്നുള്ള ആ നിർദ്ദേശം വന്നിരിക്കുന്നത്. കാരണം അതിനകത്ത് വന്നിരിക്കുന്നത് RSS മാത്രം ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ചിത്രമാണ് നമ്മുടെ മുമ്പാകെ അവർ കാണിച്ചത്. ഈ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തുക എന്നത് ഈ പരിപാടിയുടെ ഭാഗമാവണമെന്ന്. സംസ്ഥാനത്ത് എത്രയോ കാലങ്ങൾ കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായ സർക്കാർ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പരിപാടികൾക്കകത്ത് അത്തരത്തിലൊരു പരിപാടി ഇന്നേ വരെ ഉൾപ്പെട്ടിട്ടില്ലാത്തതാണ്. അങ്ങനെ ഉൾപ്പെടുത്തണമെന്നുള്ളൊരു ശാഠ്യം അവിടെ നിന്ന് ഉണ്ടാകുമ്പോൾ നമുക്കതിനോട് പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. കാരണം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഭാഗത്തിൻ്റെയോ ചിഹ്നങ്ങളും അവരുടെ രീതികളും പ്രദർശിപ്പിക്കുന്ന സർക്കാരിൻ്റെ പരിപാടിക്ക് ശരിയായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് അത്തരമൊരു പരിപാടി അങ്ങനെ സംഘടിപ്പിക്കാൻ പ്രയാസമാവുകയും ഞങ്ങൾ അക്കാര്യം രാജ്ഭവനെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ടേക്ക് അത് മാറ്റിയത്.
രാജ്ഭവൻ
അവർ ഇന്നലെ മുതൽ അവരവിടുത്തെ പരിപാടിക്കകത്ത് നേരത്തെ അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഗവർണർ അറിയിച്ചിരിക്കുന്നതാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ വിവരം. അപ്പോൾ അത് സ്വാഭാവികമായി നമ്മളെല്ലാം കാണുന്നത് പോലെ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടവുമല്ല വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭൂപടവുമൊന്നും അല്ലാത്ത തരത്തിൽ നിൽക്കുകയും അത് RSS കാഴ്ചവെക്കുന്ന ഒരു രീതിയാണ്, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു രീതിയല്ല. പക്ഷെ അത് നമുക്കൊരു രാജ്യത്തിന് എങ്ങനെയാണ് ഔദ്യോഗികമായ പരിപാടിക്കകത്ത് എങ്ങനെയാണ് അത്തരമൊരു ഭൂപടം തന്നെ നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുക? അപ്പോൾ ഇത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ്. ഭരണഘടന മാറ്റിയാൽ പിന്നെ നമുക്ക് അന്നേരം ആലോചിക്കാം. പക്ഷേ
പറയുന്നത് അവിടെ സെൻട്രൽ ഹാളിൽ സ്ഥിരമായിട്ട് ഈ ഫോട്ടോ വച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങ് നേരത്തെ അവിടെ പങ്കെടുത്തതാണ്.
സെൻട്രൽ ഹാളിൽ നമ്മൾ നേരത്തെ തന്നെ ഇപ്പോൾ ഈ ഗവർണർ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ചില സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നുണ്ടല്ലോ. അവിടെ ഒരിക്കലും നിങ്ങൾ ആരും തന്നെയും ആ ഒരു പടം കണ്ടില്ല. കേരളം ഏറ്റവും ആദരവോടുകൂടി കാണുന്ന നമ്മുടെ കേരളപ്രഭ, കേരളശ്രീ പുരസ്കാരങ്ങളുണ്ട്. ആ പുരസ്കാര വിതരണം ആദരണീയനായ ഗവർണറാണ് നടത്തിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ ചടങ്ങിലുണ്ടായിരുന്നു, അദ്ദേഹം വേദിയിലുണ്ടായിരുന്നതാണ്. ഞങ്ങളൊക്കെയും ആ ചടങ്ങിൻ്റെ ഭാഗമായി രാജ്ഭവനിൽ പങ്കെടുത്ത ആൾക്കാരാണ്. അവിടെ ഒരിടത്ത് പോലും ഇത്തരത്തിൽ ഒരു ചിത്രപ്രദർശനം ഉണ്ടായില്ല, അല്ലെങ്കിൽ അവിടെ ഒരു പുഷ്പാർച്ചന ഉണ്ടായതേയില്ല. അപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക പരിപാടിക്കകത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നറിയാം. പൊടുന്നനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് മനസ്സിലാവുന്ന കാര്യമല്ല. നമ്മുടെ ഭരണഘടന പറയുന്നതല്ല അത്. അപ്പോൾ ഭരണഘടന പറയാത്ത എല്ലാവരെയും ഒരേപോലെ കാണണം എന്ന് പറയുന്നിടത്ത് മതപരമായ ചിഹ്നങ്ങളോ രാഷ്ട്രീയപരമായ ചിഹ്നങ്ങളോ അങ്ങനെ പ്രദർശിപ്പിച്ചുകൂടാ പൊതുപരിപാടികൾ പറയുന്നിടത്ത് ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റാൻ ബാധ്യതപ്പെട്ട ആദരണീയനായ ഗവർണർ അവിടെ നടക്കുന്ന പരിപാടിക്കകത്ത് ഇത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് അത് അംഗീകരിക്കാൻ പറ്റുകയില്ല. ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെൻറ് അതിനെ അംഗീകരിക്കില്ല. അത്തരമൊരു പരിപാടി ഗവൺമെൻറ്റിൻ്റെ ചടങ്ങുകൾക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം അത് പ്രത്യേകമായൊരു വിഭാഗം മാത്രം ഉപയോഗിക്കുന്നൊരു പടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതാംബയോട്, രാജ്യത്തോട് അങ്ങേയറ്റത്തെ സ്നേഹവും ആദരവും എല്ലാം ഉള്ളവരാണ് ഞങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ഒരു ചിത്രം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എതിർപ്പില്ല. എന്നാൽ ഇവിടെ ഉപയോഗിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപടം പോലും അല്ലാതെ അതല്ലാതെ മറ്റൊരു പടമെല്ലാം വെച്ചിട്ട് ആ തരത്തിൽ അവതരിപ്പിക്കുന്നതിനെ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുകയില്ല.